വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിച്ച പലഹാര നിർമ്മാണ യൂണിറ്റ് പൂട്ടി. ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥരും ആരോഗ്യ പ്രവർത്തകരും ചേർന്നാണ് നടപടി സ്വീകരിച്ചത്. കേരളപുരം ഐടിഐക്ക് പിന്നിലാണ് സ്ഥാപനം പ്രവർത്തിച്ചു വന്നത്. ഇവിടെ നിന്നും പഴകിയ വസ്തുക്കൾ പിടിച്ചെടുത്തു.
പപ്സിന് എടുത്തു വെച്ചേക്കുന്ന മുട്ടയാന്ന് തോന്നുന്നു. ഇതിവിടെ ഇതിന്റെ മേളിൽ കിടന്ന ഇതിന്റെ മേളിൽ നിറച്ച് ഈച്ച ഇരിക്കുന്ന സാധനങ്ങളെല്ലാം. എന്താ ഇത് കണ്ടോ, ഇത് എന്തോ മയണൈസ്.
മയണൈസ്.
ഇത് എടുത്തു വെച്ച് മിനിറ്റുകൾ കഴിഞ്ഞാൽ ഇത് ചീത്തയാവുന്ന സാധനമാണ്. ഇത് വെച്ചേക്ക് ഇനി അടുത്ത ആളുകളെ വിഷം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇത് ബർഗർ, ഇതിന്റെ മേളിലെല്ലാം ഇങ്ങനെ ഈച്ച പൊതിഞ്ഞിരുന്നേ ഇത്. അപ്പൊ ഞാൻ വന്നതിന് ശേഷം ഞാൻ പറഞ്ഞതിന് ശേഷം ഇതിന്റെ മേളിലെല്ലാം പേപ്പർ എടുത്തിട്ട് മറച്ച് വെച്ച് പേപ്പർ എടുത്തിട്ടത്.
ഓ, നിങ്ങൾ വന്നതിന് ശേഷം പേപ്പർ എടുത്തിട്ട്?
ഈ പേപ്പറുകളെല്ലാം ഇതിന്റെ മേളിൽ ഇരുന്നത്. അതുകൊണ്ട് ഈ എണ്ണ ഇത് കണ്ടോ, ചിക്കൻ റോസ്റ്റ് ചെയ്തതാന്ന് തോന്നുന്നു. ഇതിനകത്ത് എല്ലാം ഈച്ച അപ്പി ഇരുന്നേ. ഇത് ഇതിന്റെ മേളിലെല്ലാം ഈച്ച അപ്പി ഇരുന്ന് ഞാൻ വന്നതിന് ശേഷം എല്ലാത്തിലും പേപ്പർ എടുത്ത് മറിച്ചിട്ടുകൊണ്ട് ഇരുന്നത്.
വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിച്ചിരുന്ന ബേക്കറി പലഹാര നിർമ്മാണ യൂണിറ്റാണ് ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥരും ആരോഗ്യ പ്രവർത്തകരും ചേർന്ന് അടപ്പിച്ചത്. അസഹനീയമായ ദുർഗന്ധത്തെ തുടർന്ന് സമീപവാസികളുടെ പരാതിയിലാണ് നടപടി. കേരളപുരം ഐടിഐയുടെ പിന്നിൽ പ്രവർത്തിച്ചിരുന്ന യൂണിറ്റിൽ നിന്ന് വർഷത്തിലേറെ പഴക്കമുള്ള ആട്ട, മൈദമാവ് ഇവ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച പലഹാരങ്ങൾ എന്നിവ പിടിച്ചെടുത്തു. കരിക്കോട് ശിവറാം സ്കൂളിന് സമീപത്തെ ബേക്കറിയിലേക്ക് വേണ്ടി നിർമ്മിച്ച പലഹാരങ്ങളാണെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ആട്ടകൾ ഇവിടെ ഉണ്ട്. അതേപോലെ ബർഗേഴ്സ്, ചിക്കൻ റോൾ അങ്ങനത്തെ സാധനങ്ങൾ അവർ പ്രിപ്പയർ ചെയ്യുന്നത് ഒന്നും തന്നെ വളരെ വളരെ മോശമായ രീതിയിൽ, അതായത് മൊത്തം ഹൗസ് ഫ്ലൈയും എല്ലാം തന്നെ അതിൻ്റെ മുകളിൽ ഇരിപ്പുണ്ട്. ഭയങ്കര അൺഹൈജീനിക് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എടുക്കുന്ന ഒരു നടപടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കാണുന്ന സാധനങ്ങളെല്ലാം തന്നെ അത് മാർക്കറ്റിൽ ഇറക്കാൻ പറ്റത്തില്ല. അത് നമ്മൾ ഡിസ്പോസ് ചെയ്യാനായിട്ട് അവർക്ക് ഡയറക്ഷൻ കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അവർക്ക് നോട്ടീസ് ഇന്ന് തന്നെ സെർവ് ചെയ്യാനാണ്. അപ്പോൾ ഈ തരത്തിൽ ഉള്ള സ്ഥലത്ത് വെച്ചുകൊണ്ട് ഭക്ഷണം പാചകം ചെയ്യാൻ പറ്റത്തില്ല എന്ന് തന്നെ ഒരു ഡയറക്ഷനാണ് കൊടുക്കുന്നത്. പൊതുജനാരോഗ്യ നിയമപ്രകാരം നാളെ തന്നെ ഇവർക്ക് സ്റ്റോപ്പ് മെമ്മോയും കൂടി ഇഷ്യൂ ചെയ്യുന്നതാണ്. തുടർ നടപടികൾ എന്തായാലും പഞ്ചായത്തിൽ നിന്നുണ്ടാവും, അത് മുറയ്ക്ക് അറിയിക്കാം.
Kundara food and safety inspector SS Anju, Perinad panchayat medical officer B Harikrishnan, HI Abdul Salam, JHI Abhilash എന്നിവരടങ്ങുന്ന സംഘമാണ് വൃത്തിഹീനമായി പ്രവർത്തിച്ച പലഹാര നിർമ്മാണ യൂണിറ്റിൽ പരിശോധന നടത്തിയത്.
ഈ ഇരിക്കുന്ന ഒരു സാധനവും ഉപയോഗിക്കാൻ കൊള്ളാവുന്ന സാധനങ്ങളല്ല. എല്ലാത്തിലും ഇത് കണ്ടോ, ഇതിനകത്ത് ഇപ്പൊ ഈച്ച ഇരുന്നേത് എല്ലാ സാധനവും ഈച്ച കയറിയിരിക്കുന്നത്. ഇത് കണ്ടു, ഇതിലെല്ലാം ഈച്ചയുടെ കൂടായിരുന്നു. എണ്ണ അതുകൊണ്ട് തന്നെ ഇതാ എണ്ണ ഇത് കണ്ടോ, ഇത് നമ്മൾ ഒരു വട്ടം ഉപയോഗിച്ച വീട് എല്ലാവരോടും പറയുന്നത് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കരുതെന്നാ പറയുന്നത്. ഒരു വട്ടം ഉപയോഗിച്ച ആ എണ്ണ പിന്നെ കളയണമെന്നാ പറയുന്നത്. ഈ എണ്ണയാ വീണ്ടും വീണ്ടും അവർ ഉപയോഗിക്കുന്നത്. ഇപ്പൊ ഇത് ഉണ്ടാക്കിയിട്ട് ഇതിനകത്തിട്ട് പൊരിച്ച് വെച്ചേക്കുവാ.
News bureau, Kundara.